ലഘുചിത്രങ്ങളിലൂടെ ബിഗ് സ്ക്രീൻ എന്ന സ്വപ്ന സാഫല്യത്തിലേക്ക്. സംഹാര താണ്ഡവം എന്ന ആക്ഷൻ ചിത്രത്തിലൂടെ സംവിധാന രംഗത്ത് പുതിയ പ്രതീക്ഷയായി ജിനേഷ് മുകുന്ദൻ.
നിങ്ങളൊരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തും. പലയാവർത്തി കേട്ടതാണെങ്കിലും വിശ്വവിഖ്യാത നോവലിസ്റ്റ് പൗലോ കൊയ്ലോയുടെ ഈ വാചകത്തെ വീണ്ടും ഓർത്തുപോകാൻ കാരണം ഒരു തനി നാട്ടിൻ പുറത്തുകാരന്റെ സിനിമാ സ്വപ്ന സാഫല്യമാണ്. സിനിമയെ അത്രമേൽ പ്രണയിച്ച, ജീവിതത്തെ സിനിമ ഏറെ സ്വാധീനിച്ച ഒരു ചെറുപ്പക്കാരൻ. അക്കാദമിക്കായി അയാൾക്ക് സിനിമയെ അറിയില്ല. പക്ഷേ ജീവിതത്തിലെ ഏതു മുഹൂർത്തത്തെയും അയാളിലെ സിനിമാ മോഹി ഫ്രെയിമുകളിലൂടെ അളന്നിട്ട് ഉള്ളിലെ തിരശീലയിൽ അവ മിന്നിയും മറഞ്ഞും തെളിഞ്ഞും കടന്നുപോയിക്കൊണ്ടേയിരിക്കും. മലയൻകീഴ് സ്വദേശി ജിനേഷ് മുകുന്ദനാണ് ബിഗ് സ്ക്രീനിലേക്കുള്ള തന്റെ ആദ്യ ചുവടുവയ്പ്പിന്റെ സന്തോഷത്തിലുള്ളത്. സിനിമാ മോഹവുമായി നടന്ന ജിനേഷ് മുകുന്ദൻ ഒടുവിൽ സിനിമാ സൗഹൃദങ്ങൾക്കൊപ്പം ചേർന്നാണ് കുറഞ്ഞ ബജറ്റിൽ ലഘുചിത്രങ്ങളെടുത്തത്. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരുമെല്ലാം പുതുമുഖങ്ങൾ. ഒന്നോ രണ്ടോ നാളുകൾ കൊണ്ട് ഷൂട്ടിംഗ് പൂർത്തീകരിച്ച ആ ചിത്രങ്ങൾക്ക് മികച്ച പ്രേക്ഷക പിന്തുണ ലഭിച്ചതോടെ ഈ രംഗത്ത് തുടരാൻ ജിനേഷ് മുകുന്ദൻ ഉറപ്പിച്ചു. മിഷൻ BTC, Bhadra എന്നീ ലഘുചിത്രങ്ങൾക്ക് ഇപ്പോഴും കാഴ്ചക്കാർ ഏറെയാണ്. ബിഗ് സ്ക്രീനിൽ സിനിമയൊരുക്കുന്നതിനുള്ള ശ്രമങ്ങൾ ജിനേഷ് മുകുന്ദൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ഒരുപാട് കഥകൾ എഴുതി, പലരോടായി കഥകൾ പറഞ്ഞു. എന്നാൽ പല പ്രൊഡ്യൂസർമാരും പല കാരണങ്ങൾ പറഞ്ഞ് ജിനേഷിനെ ഒഴിവാക്കി. പക്ഷേ അയാൾ തന്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ പലപ്പോഴായി നേരിടേണ്ടി വന്ന ഈ അവഗണനകളാകാം അയാളിലെ കഥാകൃത്തിനെയും സംവിധായകനെയും കൂടുതൽ മികവുറ്റതാക്കിയത്. ഒടുവിൽ ജിനേഷ് മുകുന്ദൻ തന്റെ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്തു. ബിഗ് സ്ക്രീനിൽ തന്റെ പേര് തെളിയുന്ന സ്വന്തം സൃഷ്ടി പിറക്കാനൊരുങ്ങുന്നു. ജിനേഷ് മുകുന്ദൻ എന്ന മലയൻകീഴുകാരന്റെ സിനിമാ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയത് സൗഹൃദങ്ങളാണ്. പ്രതീക്ഷകൾ തകിടം മറിഞ്ഞിടത്തൊക്കെ അവർ അയാളെ ചേർത്തു നിർത്തി. SG പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുനിൽ നായർ, ഗിരീഷ് KR എന്നിവർ ചേർന്നാണ് ജിനേഷ് മുകുന്ദൻ കഥയും സംവിധാനവും നിർവഹിക്കുന്ന ആദ്യ ചിത്രം സംഹാരതാണ്ഡവം നിർമ്മിക്കുന്നത്. പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഉണ്ണി, മനോജ് എന്നിവരാണ് ചിത്രത്തിലെ കോ പ്രൊഡ്യൂസർമാർ. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റും സോങ് ലോഞ്ചിങ്ങും എറണാകുളത്തെ ഹോട്ടൽ പേൾ പാലസിൽ വെച്ച് ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ച MG Sreekumar നിർവഹിച്ചു. ജിനേഷ് മുകുന്ദൻ എന്ന സംവിധായകന്റെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന മുഹൂർത്തങ്ങളിലൊന്നായി അത്. ലിജോ കനവേലിൽ എഴുതി ജെറിൻ തോമസ് ഈണം പകർന്ന് MG Sreekumar ആലപിച്ച ഗാനം ചിത്രത്തിന്റെ ഹൈലൈറ്റ്സുകളിലൊന്നാണ്. മാറുന്ന കാലത്തിന്റെ സിനിമാ അഭിരുചികളെ വെള്ളിത്തിരയിലെത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് ഈ ചെറുപ്പക്കാരൻ.
നമസ്കാരം, ഞാൻ ജിനേഷ് മുകുന്ദൻ. സിനിമയാണ് എന്റെ സ്വപ്നം. ഒരുപാട് ഷോർട്ട് മൂവീസിന് ശേഷം ആ സ്വപ്നം നടത്താനായിട്ട് എന്നെ കൈപ്പിടിച്ചുയർത്തിയ പ്രൊഡ്യൂസർമാരായ ഗിരീഷ് സാർ, സുനിൽ സാർ, കോ പ്രൊഡ്യൂസറായ ഉണ്ണി സാറും മനോജ് സാറും, ആദ്യമേ അവർക്ക് ഞാൻ നന്ദി പറയുന്നു.
സിനിമ. എൻ്റെ സിനിമയുടെ പേര് സംഹാരതാണ്ഡവം. പുതുമുഖങ്ങളെ അണിനിരത്തിക്കൊണ്ട് ചെയ്യുന്ന ഈ കുഞ്ഞു സിനിമയ്ക്ക് പ്രേക്ഷകരായ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
തീർച്ചയായും സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം ജിനേഷ് മുകുന്ദൻ എന്ന സംവിധായകനെ ഈ മേഖലയിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കും. അതിനുള്ള തുടക്കമാണ് സംഹാരതാണ്ഡവം. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.